കഴിഞ്ഞ 3 ദശാബ്ദക്കാലം മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമെന്ന് തോന്നിയേക്കാവുന്ന രീതിയിൽ പുരുഷ മേധാവിത്വവും മാടമ്പിത്തരങ്ങളും സ്ത്രീവിരുദ്ധതയും ആഘോഷിക്കുന്ന സിനിമകളാണ് രഞ്ജിത്ത് എന്ന സംവിധായകൻ മുന്നോട്ട് വെച്ചത്. പ്രൊഫഷണൽ എന്ന് ഊറ്റം കൊള്ളാമെങ്കിലും ജനപ്രിയതയിൽ വിജയം കണ്ടെത്തിയെന്ന ലെഗസി അവകാശപ്പെടാമെങ്കിലും മലയാളികളുടെ ഫ്യൂഡൽ ബോധത്തെ ഉറപ്പിക്കുന്ന സിനിമകളായിരുന്നു അവ. ജാതീയതയും വംശീയതയും ഫ്യൂഡൽ മാടമ്പിത്തരവും നിറഞ്ഞ ഒരു സിനിമാ ഭാവുകത്വം ഇവിടെ സൃഷ്ടിച്ചതിൽ മുഖ്യ പങ്ക് അദ്ദേഹത്തിനുണ്ട്. ആഢ്യത്വം, രക്തവിശുദ്ധി, ആണത്തം, തറവാടിത്തം, വിധേയത്വം എന്നിങ്ങനെ ഒരിക്കൽ കേരളീയ സമൂഹം എഴുതിത്തള്ളണമെന്ന് ഘോഷിച്ച ഫ്യൂഡൽ കാലത്തെ സാംസ്കാരിക അലങ്കാരങ്ങളെല്ലാം അദ്ദേഹം തന്റെ ചലച്ചിത്ര ഭാഷയിൽ ഉൾക്കൊള്ളിച്ചു. ചരിത്രത്തിലും വർത്തമാനത്തിലും അങ്ങനെ തന്നെ ജീവിച്ചു. ഏത് മുഖ്യധാരയിലെയും പവർഫുള്ളായ പുരുഷന്മാരെ കൂടെ നിർത്തുക എന്നത് ഏതൊരു അധികാര രാഷ്ട്രീയത്തിന്റെയും പ്രത്യേകതയാണ്. അങ്ങനെയാണ് CPM-ന്റെ ഒരു ചോയ്സായി അയാൾ മാറിയത്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാൻ ഒരുങ്ങുന്നത്, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാക്കുന്നത് അത്തരം ചേർത്തു നിർത്തലാണെന്നതിൽ സംശയം ആർക്കുമില്ല. എന്നാൽ പണം, ആൾക്കൂട്ടം എന്നീ രണ്ട് മാനദണ്ഡങ്ങളിൽ സിനിമയുടെ വിജയ പരാജയങ്ങളെ നിർവചിക്കുകയും അതിൻ്റെ സാംസ്കാരികവും സാമൂഹികവുമായ നിലനിൽപ്പുകളെ പരിഹാസ്യമായി തള്ളിക്കളയുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ നിലപാടിനോടുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ സമരസപ്പെടലാണ് അതിലേറെ ഭയാനകം. കഥയും തിരക്കഥയുമായി 80കളുടെ അവസാനത്തിലാണ് രഞ്ജിത്ത് ചലച്ചിത്ര ജീവിതം തുടങ്ങി വെക്കുന്നത്. VR Gopinath സംവിധാനം ചെയ്ത ഒരു മെയ് മാസ പുലരിയിൽ തിരക്കഥാകൃത്തായി കമൽ സംവിധാനം ചെയ്ത ഓർക്കാപ്പുറത്തിന്റെ വിജയത്തോടെ മുൻനിര തിരക്കഥാകൃത്തുമായി. പക്ഷേ 1993-ഇറങ്ങിയ IV Sasi സംവിധാനം ചെയ്ത ദേവാസുരമാണ് നാഴികക്കല്ല്. മുല്ലശ്ശേരി രാജഗോപാലന്റെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ആ സിനിമ പക്ഷേ ആൺവിളയാട്ടത്തിന്റെയും സവർണ മാടമ്പിത്തത്തിന്റെയും സ്ത്രീവിരുദ്ധതയുടെയും കഥ പറഞ്ഞ ലക്ഷണമൊത്ത ഒരു ചിത്രമായിരുന്നു. പിന്നീട് അങ്ങോട്ട് മോഹൻലാൽ എന്ന താരശരീരത്തെ ഉപയോഗിച്ച് മലയാളികളുടെ സവർണ പൊതുബോധത്തെ നിരന്തരം തൃപ്തിപ്പെടുത്തിയ എഴുത്തുകാരനും സംവിധായകനും വേറെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഉസ്താദ്, ആറാം തമ്പുരാൻ, നരസിംഹം, ചന്ദ്രോത്സവം തുടങ്ങിയ ചിത്രങ്ങൾ പേരെടുത്തു പറയാനാകും. കാർത്തികേയനും ജഗന്നാഥനുമൊക്കെയായി ആഭാസ മനോഭാവങ്ങൾ കമ്പോള ചേരുവയിൽ തകർത്താടുകയായിരുന്നു മോഹൻലാലിന്റെ താരനിർമ്മിതി ഒഴിച്ചുള്ള ചിത്രങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് മറ്റൊന്നുമല്ല. ചലച്ചിത്രത്തിന്റെ ആവിഷ്കാര സാധ്യതകളെ ഉപയോഗപ്പെടുത്താതെ ആധുനികവൽക്കരണത്തിലേക്ക് നയിക്കുന്ന സാമൂഹ്യ പ്രസക്തിയെ നിരാകരിക്കുന്നതായിരുന്നു ആ ചിത്രങ്ങളുടെ ഉള്ളടക്കങ്ങളുടെ സന്ദേശം.
അറയ്ക്കൽ മാധവനുണ്ണിയെയും ആറാം തമ്പുരാനായ ജഗന്നാഥനെയും മംഗലശ്ശേരി നീലകണ്ഠനെയും വെള്ളമടിച്ച് കോൺ തിരിഞ്ഞു വരുമ്പോൾ പെണ്ണ് കെട്ടുന്ന കാർത്തികേയനെയും ഒരച്ചിൽ വാർത്തതാകുന്നത് അങ്ങനെയാണ്. ഒരു സിനിമ മനുഷ്യന്റെ ജീവിതത്തെ സ്വാധീനിക്കുമോ എന്ന ചോദ്യത്തിന് ഒരിക്കലുമില്ല എന്നാണ് രഞ്ജിത്തിന്റെ മറുപടി. മംഗലശ്ശേരി നീലകണ്ഠനെ കണ്ടിട്ട് അതുപോലെ മുണ്ടും മടക്കി കുത്തി ആളുകളുടെ മെക്കിട്ട് കയറാൻ പ്രേക്ഷകർ ആരെങ്കിലും പോകുന്നു എന്ന ചോദ്യം അപക്വമായ ചോദ്യം അയാൾ ചോദിക്കുന്നു. അങ്ങനെ പോയാൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് അടി കിട്ടുമ്പോൾ അവർ പഠിച്ചുകൊള്ളും എന്ന പരിഹാസ രൂപേണയുള്ള മറുപടിയിൽ ഒതുങ്ങുന്നു അയാളുടെ സാമൂഹ്യ ഉത്തരവാദിത്തം. ഏതുതരം പൊതുബോധമാണ് രഞ്ജിത്ത് പേറുന്നതെന്ന് മനസ്സിലാക്കാൻ ഒരുപിടി ചിത്രങ്ങൾ ഇനിയുമുണ്ട്. കരിപ്പൂർ വിമാനത്താവളവും സ്വർണ്ണക്കടത്തും മുസ്ലിം MLA-യും അടക്കം കാഴ്ചക്കാരന് നൽകുന്നത് കൃത്യമായ മുസ്ലിം വിരുദ്ധതയായിരുന്നു. കോഴിക്കോട്ടെയും മലപ്പുറത്തെയും മുസ്ലിങ്ങളെ സംബന്ധിച്ച സവർണ യുക്തി തന്നെയാണ് ഈ സിനിമകളിൽ പങ്കുവച്ചതും. മലപ്പുറത്ത് ബോംബ് ഇഷ്ടം പോലെ കിട്ടുമെന്ന സംഭാഷണം വ്യാജ നിർമ്മിതമായ പൊതുബോധത്തിന്റെ കൗശലപൂർവമായ സാക്ഷ്യപ്പെടുത്തലുമായിരുന്നു. കാസർകോട്ടെയും കോഴിക്കോട്ടെയും കുഴൽപ്പണത്തെ പറ്റി പറയുന്ന പുത്തൻ പണം പതിവ് രഞ്ജിത്ത് കാഴ്ച തന്നെയായിരുന്നു. അപകടകരമായ വിദ്വേഷ രാഷ്ട്രീയത്തോട് ശക്തമായ പ്രതിഷേധം ദേശീയ തലത്തിൽ നടത്തുന്ന CPM വേദികളിൽ ആ കാലത്ത് തന്നെ രഞ്ജിത്ത് മുഖ്യ ക്ഷണിതാവായെന്നതാണ് വിരോധാഭാസം. തിരൂരിൽ നടന്ന DYFIയുടെ 13ാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് അദ്ദേഹമാണ്. രോഹിത് വെമുല നഗർ എന്നായിരുന്നു സമ്മേളന വേദിയുടെ പേര്. ഇന്നും രഞ്ജിത്ത് മാന്യനായ ഇതിഹാസമെന്നാണ് ഇടതുപക്ഷ സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഉറപ്പ്. ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ സംവിധായകൻ എന്ന പദവിയും നൽകി. ഏതാണ്ട് എല്ലാ സിനിമകളിലും ഓർത്തിരിക്കുന്ന സ്ത്രീവിരുദ്ധ സംഭാഷണങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പെട്രോളും ഡീസലും കയറ്റാവുന്ന വണ്ടിയെപ്പറ്റിയും പണം കൊടുത്താൽ കിട്ടുന്ന പുതപ്പുകളെക്കുറിച്ചും മക്കാവോ ദ്വീപിന്റെ കുളിരിനെ പറ്റിയും വാതോരാതെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ പറയുന്നു. ഗ്രാമമായ പ്രതാപം തീരാത്ത കോവിലകവും വഷളനായ തമ്പുരാനും പരിവാരങ്ങളും ഒപ്പം സ്വയം സമർപ്പിക്കാൻ അതിയായി ആഗ്രഹിക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങളും നിർബന്ധം. കള്ളുകുടി നിർത്തിയത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ബലാത്സംഗം ചെയ്തേനെ എന്നെഴുതി വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹം അത് തിരുത്താൻ തയ്യാറല്ല. തിരുത്തണമെന്ന ആവശ്യത്തെ പതിവ് പരിഹാസ രീതിയിൽ അദ്ദേഹം പറഞ്ഞ മറുപടി നോക്കുക. സ്പിരിറ്റ് എന്ന സിനിമയിലെ സ്ത്രീവിരുദ്ധ ഡയലോഗിനെ ഈ നിമിഷം ഭവതിയോട് തോന്നിയ ശാരീരിക ആകർഷണത്തിന്റെ പേരിൽ ഞാൻ ഖേദിക്കുന്നു, എന്നോട് പൊറുക്കണമെന്ന് അപേക്ഷിക്കുന്നു. ചെയ്തു പോയതും എഴുതിപ്പോയതുമായ വിരുദ്ധതകളെ പറ്റി പശ്ചാത്തപിക്കുന്നില്ലെന്നത് പോകട്ടെ, അത് ചൂണ്ടിക്കാണിക്കുന്നവരെ യാതൊരു ലോജിക്കുമില്ലാതെ പരിഹസിക്കുകയുമാണ് അദ്ദേഹം ചെയ്തത്. മുൻപ് രചിച്ച സംഭാഷണങ്ങളുടെ പേരിൽ മാപ്പ് പറയേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതൊന്നും സ്ത്രീവിരുദ്ധതയായിരുന്നില്ല. ഒരു പ്രത്യേക കഥാപാത്രത്തിന്റെ സ്വഭാവമോ അല്ലെങ്കിൽ തമാശകളോ ആയിരുന്നു ആ സംഭാഷണങ്ങൾ. രഞ്ജിത്ത് പറഞ്ഞത് ഇങ്ങനെ. സ്ത്രീകളോട് അയാൾ മനസ്സിൽ സൂക്ഷിക്കുന്ന പുച്ഛമാണ് ഈ ആണധികാരം നിഴലിക്കുന്ന മറുപടിയിലൂടെ വെളിവാകുന്നത്.